നാഫിൽ K T G Vadakkangara G M L P സ്കൂളിലെ രണ്ട് ബിയിൽ പഠിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഞാൻ വായിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ജ്യോതിസ് പി കടയപ്രത്ത് എഴുതിയ രാരിച്ചൻ മകൻ ചെറൂട്ടി എന്ന പുസ്തകമാണിത്. കാഴ്ചക്ക് കുഞ്ഞു പുസ്തകമാണെങ്കിലും കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ഒരു നോവലാണ് ഇത്.
കാടൻ ദേശത്തെ രാരിച്ചൻ മകൻ ചെറൂട്ടിയുടെ പ്രകസ് പ്രകൃതി സ്നേഹത്തെ ഒരു കഥയാണ് ഇത്. ഞണ്ടുകളെയും കോഴികളെയും കൊണ്ടു നടന്നിരുന്നു ചെറൂട്ടി. ചെറൂട്ടിയുടെ ജീവിതം ഗ്രാമീണ ഭാഷയിൽ അവതരിപ്പിക്കുന്ന നല്ലൊരു നോവലാണ് ഇത്.